ബിഗ്ബോസിനെതിരെ ശക്തമായ നിലപാടുമായി കേരള ഹൈക്കോടതി. നിയമലംഘനം നടത്തി സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹർജി സമർപ്പിച്ച അഭിഭാഷകൻ ആദർശ് എസ് നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇന്ന് ഹൈക്കോടതിയിൽ ഉത്തരവെന്താണ്?
ഇന്നിപ്പം വന്നിരിക്കുന്ന ഇൻട്രീം ഓർഡറാണ്. അപ്പോൾ ഇൻട്രീം ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് Central Government, Ministry of Information and Commu Broadcasting മിനിസ്ട്രിയോട് പറഞ്ഞിരിക്കുന്നത് ഈ എൻ്റെ പരാതി പരിശോധിച്ച് അതിലെ കണ്ടൻറ്റ് പരിശോധിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനാണ്. അതിനെതിരെ, ആ വയലേഷനെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിന്ന് സ്റ്റേ ആണ് ചോദിച്ചത് പ്രോഗ്രാംസിൻ്റെ. പക്ഷേ പ്രോഗ്രാമിന് ഇനിയൊരു എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ടൊരു സെവൻറ്റി ഫോർ സിക്സ്റ്റി സെവൻ എപ്പിസോഡ്സും കൂടി ഇനി വരാനുണ്ട്. അപ്പം നാളെ കോടതി സമ്മർ വെക്കേഷൻ അടയ്ക്കുവാണെങ്കിൽ പോലും അത് അതിന് മുന്നേ തന്നെ കോടതി റീഓപ്പൺ ചെയ്യും. അപ്പോൾ കോടതിക്ക് അത് വിശദമായിട്ട് വാദം കേൾക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കോടതി ഓപ്പൺ കോർട്ടിൽ ഈ ഇതിൻ്റെ ഇവർ പ്രൊമോട്ട് ചെയ്ത വീഡിയോ ക്ലിപ്പുണ്ടല്ലോ, അത് ഓപ്പൺ കോർട്ടിൽ ആ അത് തന്നെ മർദ്ദനത്തിൻ്റെ വീഡിയോ ഓപ്പൺ കോർട്ടിൽ വീഡിയോ കോടതി കാണുകയും ചെയ്തു.
മർദ്ദനത്തിൻ്റെ
കണ്ടിട്ടാണ് കോടതി ആശ്ചര്യപ്പെടുകയാണ് ചെയ്തത് ഈ വീഡിയോ കണ്ടിട്ട്. കാരണം ഇത്രയും വലിയൊരു വയലേഷൻ ഇതെങ്ങനെ ഇവർ ടെലികാസ്റ്റ് ചെയ്തു എന്നാണ് ചോദിച്ചത്. അത് മാത്രമല്ല, അതിന് മുന്നേ തന്നെ കോടതി കോടതിക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു, ഈ പ്രോഗ്രാമിൻ്റെ അതിലെ വയലേഷനെ കുറിച്ച് അറിയാമായിരുന്നു. കോടതി is well aware about that. കോടതി ആദ്യം തന്നെ പറഞ്ഞൊരു നിരീക്ഷണം, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിലേക്ക് ഇത് കാണുന്നുണ്ട്, അവരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമ്മളുടെ അധികൃതർ ആരും എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഇത്രയും വലിയൊരു വയലേഷനായിട്ട് അല്ലെങ്കിൽ പ്രോഗ്രാം കോഡ്സിൻ്റെ അഡ്വർടൈസിങ് കോഡ്സിൻ്റെ എല്ലാം വയലേഷനായിട്ട് ഇത് എങ്ങനെ നടക്കുന്നു എന്നൊരു നിരീക്ഷണം കൂടെ കോടതി ചോദിക്കുകയുണ്ടായി.
മർദ്ദനം ഉൾപ്പെടെയുള്ള രംഗങ്ങളാണ് ചിത്രീകരണം നടത്തിയത്, സംപ്രേഷണം ചെയ്തത്. അപ്പോൾ അത് ചൂണ്ടിക്കാട്ടിയ പിന്നെ ഡി ജി പിക്കും പരാതി നൽകിയിരുന്നല്ലോ.
അപ്പോൾ അതിൽ നടപടിയെടുക്കാൻ വേണ്ടി ഡി ജി പിക്കും ഇന്ന് ഗവൺമെൻറ് പ്ലീഡർ വഴി ഡി ജി പിക്കും ഇന്ന് നോട്ടീസ്
അതിനുശേഷം സാറ് ഹൈക്കോടതിയിലും സമീപിച്ചിരുന്നു, ഹർജി നൽകിയിരുന്നല്ലേ?
അതിനെ അത് തന്നെ ഹർജി കൊടുത്തിരുന്നു. ഞാനത് പുറത്ത് പറയാതിരുന്നത് കാരണം ഈ ആ ഡി ജി പിക്കും അല്ലെങ്കിൽ സെൻട്രൽ മിനിസ്റ്റർക്കും പരാതി കൊടുത്തപ്പോൾ തന്നെ ഈ വാർത്ത വന്നതിൻ്റെ അടിയിലുള്ള കമൻസ് ഉണ്ട്, അഡ്വക്കേറ്റ്സ് പ്രശസ്തിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു പ്രശസ്തിക്ക് വേണ്ടിയാണെങ്കിൽ ഇങ്ങനെ ഇതിന് ഇറങ്ങേണ്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കോടതിക്കൊരു ബാഡ് ഇമ്പ്രഷനും കൂടെ വരും. അതിനുവേണ്ടി അതുണ്ടാവാതിരിക്കാൻ വേണ്ടി ഹർജി കൊടുത്ത കാര്യം പോലും ആരുടെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇപ്പോൾ കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇപ്പം കേന്ദ്ര സർക്കാരിനോട്
കേന്ദ്ര സർക്കാരിനോട് സ്ട്രിക്റ്റ് ആക്ഷൻ, അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ കണ്ടന്റ് പരിശോധിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ, അതായത് as per the statute section, അതിൻ്റെ സെക്ഷൻ ട്വൻറ്റിയാണ് പറയുന്നത്, സെൻട്രൽ ഗവൺമെൻറ്റിന് പവറുണ്ട് ഈ പ്രോഗ്രാം നിർത്താൻ അല്ലെങ്കിൽ ചാനലിൻ്റെ കംപ്ലീറ്റ് ഇതും എയർ ചെയ്ത് നിർത്താനുള്ള power section twenty subsection four പ്രകാരമുണ്ട് ഇതിലെ വയലേഷൻ. അപ്പോൾ അത് വെച്ചിട്ട് ഇത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
ജസ്റ്റിസുമാർ ആരൊക്കെയായിരുന്നു?
Justice Muhammad Mushtaq and Justice Hakeem division ബെഞ്ചാണ്. അദ്ദേഹം വളരെ ഇതായിട്ട്, അതായത് കാര്യമായിട്ടാണ് ഈ നമ്മുടെ വാദം കേട്ടതും ഇതിനെതിരെയുള്ള ആ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്.
ആ മർദ്ദന രംഗങ്ങൾ, അതുപോലെ തന്നെ അസഭ്യം അല്ലേ, പിന്നെ സിഗരറ്റ് വലി ഉൾപ്പെടെ.
അത് തന്നെ അത് ഇത് മാത്രമല്ല, കോടതിയുടെ നിരീക്ഷണം തന്നെ ഇത് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്ത ലെവലിലുള്ള ഒരു ഇതാണ്. ഇതെങ്ങനെ ഇത് കോടതി ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ നിരീക്ഷണം നടത്തിയത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കാണുന്ന പ്രോഗ്രാമല്ലേ, ഇതെങ്ങനെ എയർ ചെയ്യുന്നു? ഇത് കോടതി വളരെ അസ്വസ്ഥതയോടെയാണ് അത് അത് പ്രകടിപ്പിച്ചത് തന്നെ, ഇതെങ്ങനെ ഇത് പ്രോഗ്രാം ചെയ്യുന്നു എന്നുള്ളത്, അതായത് ഇങ്ങനെ എയർ ചെയ്ത് വിടുന്നു. എന്നിട്ട് കോടതി ഒരു കാര്യം കൂടെ ചോദിച്ചു, ഇത് റിയാലിറ്റി, ഇത് എങ്ങനെയാണ്, ഇത് ഒറിജിനലാണോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അപ്പോൾ എൻ്റെ അറിവിലിത് നമുക്ക് മനസ്സിലാവുന്നത് സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷേ അവരുടെ അവകാശവാദം ഏഷ്യാനെറ്റ് പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് അല്ല അല്ല എന്നുള്ളത്. അപ്പോൾ ആ കണ്ടൻഷനാണ് ഞാനും എടുത്തത്. കാരണം അവർ പറയുന്നു ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് അല്ലാതെ ഉള്ള കാര്യങ്ങളാണ്. അങ്ങനെ പറയുന്നവരാണ് ഒരു പ്രോഗ്രാമിലാണ് ഒരു അടി നടന്നു അല്ലെ അത് അതേപോലെ ലൈവ് ടെലികാസ്റ്റ് നടത്തിയിരിക്കുന്നത്.
ബിഗ് ബോസിൽ ആരെങ്കിലും കോടതിയിൽ ഹാജരായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. കാരണം ഇന്ന് അവർക്ക്, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് ആരും അറിഞ്ഞിട്ടില്ല, ഇവിടെ കേസ് ഫയൽ ചെയ്ത പോലും അറിഞ്ഞില്ല, ഇന്ന് ലിസ്റ്റ് ചെയ്ത ആരും അറിഞ്ഞിട്ടില്ല. ഇന്ന് ഇപ്പം നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇത് വാദം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത് ഇങ്ങനൊരു ഇൻ്റർവ്യൂ ഓർഡറും കിട്ടിയതിന് ശേഷമാണ് ഞാനിപ്പം മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത് തന്നെ.
സോഷ്യൽ മീഡിയയിലടക്കം വലിയ പിന്തുണയാണ് താങ്കൾക്കുണ്ടായത്. കാരണം പോലീസിനെ സമീപിച്ച ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസിനെ സമീപിച്ചപ്പോൾ തന്നെ സാർ അത് പൂട്ടി പൂട്ടണമെന്നൊക്കെ പറഞ്ഞൊരു ആവശ്യമാണ്. എന്താണ് സാർ?
പക്ഷേ ഒരു കാര്യമുണ്ട്, അതിനകത്ത് വന്ന നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കമൻസ് ഞാൻ അത് ഇത് ഇതിനെതിരെയാണ്. പക്ഷേ ഒരു ഫൈവ് പെർസെൻറ്റേജ് അത് ഇതിൻ്റെ ഫാനായിട്ടുള്ളവരായിരിക്കും. അവർ തെറിവിളിയും അല്ലെ ഇതുമായിട്ട് അവർ അവർ കുറച്ച് പേര് വന്ന് ചോദിക്കുന്ന കാര്യമുണ്ടായിരുന്നു, വക്കീലിന് ഫെയിം ആവാൻ ഫെയിം കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങിയതാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഗ്രൂപ്പിനോട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. പക്ഷേ ഇവിടെ നമ്മുടെ കോടതി സാധാരണ ജനങ്ങളിലേക്ക് ഒരു മെസ്സേജും കൂടി എത്തിച്ചിരിക്കുകയാണ്, പൈസ ഉള്ളവനെന്നോ അല്ലെ അങ്ങനെയുള്ളൊരു വ്യത്യാസം കോടതിക്കില്ല, അല്ലെങ്കിൽ കോടതി നിയമം നടപ്പാക്കിയിരിക്കും എന്നുള്ള വ്യക്തമായൊരു സന്ദേശമാണ് ഇന്ന് കോടതി തന്നിരിക്കുന്നത്.
അപ്പോൾ സംസ്ഥാന പോലീസും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി വിഭാഗവും ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടതായി വരും.
ഷുവറായിട്ടും ഷുവറായിട്ടും കാരണം ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇൻ്റർവ്യൂ ഓർഡർ അനുസരിച്ചിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം സ്റ്റേറ്റ് ഗവൺമെൻറ് ഇപ്പം ഡി ജി പിക്കാണ് ഡി ജി പിക്ക് ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത് ബാക്കി അതിൻ്റെ അത് അതിൻ്റെ ഇനിയിപ്പോൾ വാദം നടക്കുന്ന ടൈമിൽ നമുക്ക് നോക്കാം അത് കാര്യങ്ങൾ മറ്റുകൾ.
കാര്യങ്ങളും മറ്റു കാര്യങ്ങൾ ആ പിന്നീടായി. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ആദർശ് എന്ന ഹൈക്കോടതി അഭിഭാഷകനാണ്. ഇത് ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ സംബന്ധിച്ച് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം നൽകിയത് മർദ്ദനം ഉൾപ്പെടെയുള്ള രംഗങ്ങൾ അത് സംപ്രേഷണം ചെയ്യുന്നു, അത് ചാനൽ വഴിയും അതോടൊപ്പം തന്നെ യൂട്യൂബ് വഴിയുമൊക്കെ വലിയ പ്രചരണം നടത്തുന്നു തുടങ്ങിയ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം പോലീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയെയും അദ്ദേഹം ഹർജി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു നിരീക്ഷണം നടത്തുകയും നടപടിയെടുക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.